ഓർക്കാട്ടേരി ടൗൺ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ ഏഴിന് കെ കുഞ്ഞിരാമക്കുറുപ്പ് ജന്മശതാബ്ദി മന്ദിരത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വരുന്ന വർഷം പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും റോഡ് സുരക്ഷാ പദ്ധതികളും നടപ്പിലാക്കും. മാതൃശിശു ആരോഗ്യ പദ്ധതികൾ, അടിസ്ഥാന വിദ്യാഭ്യാസ ക്ലാസുകൾ, സാക്ഷരതാ പ്രവർത്തനങ്ങൾ, സാമൂഹിക പുരോഗതിക്കുള്ള പദ്ധതികൾ, രോഗപ്രതിരോധ ചികിത്സാ പ്രവർത്തനങ്ങൾ, ജലശുചിത്വ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഈ വർഷം ഏറ്റെടുത്ത് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ. റോട്ടറി മുൻ district governor major donor V V Pramod Nayanar, district coordinator P Rajkumar, assistant governor Raveendran Challayil, G G R Anand Kumar, district chair V K Baburaj എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പരിസ്ഥിതി മേഖലയിൽ ഭൂമിക്കൊരു തണലെന്ന പേരിൽ ആയിരം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനവും ഡോക്ടർ പി എം രവീന്ദ്രന് വൊക്കേഷണൽ എക്സലൻസ് അവാർഡ്, വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം, ബുള്ളറ്റിൻ പ്രകാശനം എന്നിവ ചടങ്ങിൽ വെച്ച് നടക്കും.
എൻവയോൺമെന്റൽ പ്രോജക്റ്റ്, ആയിരം വൃക്ഷത്തൈ നമ്മുടെ ഗ്രാ- ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടുന്ന ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അന്നവിടെ നിർവഹിക്കപ്പെടുകയാണ്. അതോടൊന്നിച്ച് ഓർക്കാട്ടേരി സി എച്ച് സിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജനകീയ ഡോക്ടറായിട്ടുള്ള doctor P M Ravindranath, sorry, Raveendran, അദ്ദേഹത്തിന് വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകുകയാണ്. അതോടൊന്നിച്ച് വിവിധ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള റോട്ടറിയുടെ മെമ്പർമാരുടെ മക്കൾക്ക് അവിടെ വെച്ച് സർട്ടിഫിക്കറ്റുകൾ, മെമൻറ്റോ വിതരണം ചെയ്യുകയാണ്.
ഇനിയിപ്പോൾ ഈ വർഷം നമ്മൾ മെയിനായിട്ട് ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കുറച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. പിന്നെ ആ, ആസ്റ്റർ മിംസിൻ്റെ പിന്നെ ഹെൽത്ത് മൊബൈൽ വാൻ, അത് ആ, അതിൻ്റെ മെഡിക്കൽ ക്യാമ്പ്, അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ആ, മെഡിക്കൽ ക്യാമ്പുകൾ, പിന്നെ സ്കൂളുകളിൽ ഈ ആ, ദന്ത ക്യാമ്പുകൾ, ദന്ത പരിശോധന ക്യാമ്പുകൾ, നേത്ര പരിശോധനാ ക്യാമ്പുകൾ, ഇതൊക്കെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രൊജക്റ്റുകളാണ്.
മൊബൈൽ
അതൊക്കെ നമ്മൾ ഈ വർഷം ആ, നടപ്പിലാക്കും.
പുതിയ വർഷത്തെ ഭാരവാഹികളായി മനോജ് natural president, Sivadas Kuniyil secretary, A K Rajesh Kumar treasurer, Pattarath Raveendran executive secretary, Devadas P sergeant at arms എന്നിങ്ങനെ സ്ഥാനമേൽക്കും. പത്രസമ്മേളനത്തിൽ മനോജ് നാച്ചുറൽ, പട്ടറത്ത് രവീന്ദ്രൻ, വി കെ ബാബുരാജ്, ചള്ളയിൽ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.